സുധിച്ചേട്ടന്റെയും സുധിയുടെ വൈഫായിരുന്ന രേണു സുധിയുടെ സെക്സ് ചാറ്റ് ആണോ അവര് പുറത്ത് വരുത്തിയത്, അല്ല വന്നത്?
അതെ അതെ അതെ. ആ.
ഓക്കെ ശരി.
ഉം.
ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ കൊല്ലം സുധിയുടെ കൂടെ കിടന്നുണ്ടാക്കിയ ഒരു കുഞ്ഞുണ്ടല്ലോ, അങ്ങനെ കിടന്നിട്ടൊരു കുഞ്ഞെനിക്കുണ്ടായല്ലോ.
ഉം. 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 ഇൻഷുറൻസ് ക്ലെയിം
ഇൻഷുറൻസ് ക്ലെയിം ആരാ ഇത് പറഞ്ഞ? ഇൻഷുറൻസ് താജുദ്ദീനാണോ ഇൻഷുറൻസ് ക്ലെയിം എനിക്ക് തരുന്നത്?
ഈ പറ അല്ല, അദ്ദേഹമാണ് പോകുന്നു അതെല്ലാം.
താജുദ്ദീനാണോ തരുന്നത്? ഓക്കെ, ഇയാൾ ആരാ? എന്റെ തന്തയാണോ? അല്ലല്ലോ, താജുദ്ദീൻ തന്തയൊന്നും അല്ല. ഇനി ഒരു കാര്യം,
100% സമൂഹത്തിൽ ഇവരുടെ പേരെല്ലാവരും എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കാൻ സോഷ്യൽ മീഡിയയിൽ വന്ന് കാണിക്കുന്ന, എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ പേക്കൂത്തുകൾ എന്നാണ് ഈ നാട്ടിലെ ലോക്കൽ ഭാഷ, ഇവിടുത്തെ ഒരു നാടൻ ഭാഷയാണ് പേക്കൂത്തുകളി. എന്താണ് അവർ പറയുന്നത്? 5 മിനിറ്റ് ഇടവിട്ട് 10 കാര്യം മാറി മാറി പറയുന്നതാണോ നമ്മളൊരു കാര്യം? നമ്മൾ ഏത് കാര്യത്തിൽ നമുക്ക് നിലപാടുള്ള വ്യക്തിയായിരിക്കണം.
ഏട്ടനില്ലല്ലോ, ഏട്ടൻ മരിച്ചു പോലെ. ഇനിയിപ്പോ ഞാൻ കല്യാണം കഴിച്ച ആളായിരുന്നെങ്കിൽ വന്നാ എനിക്ക് എന്തെങ്കിലും പറയാമായിരുന്നു. നിങ്ങൾ നേരത്തെ ഇതിപ്പോ ഞാനല്ലോ കല്യാണം കഴിച്ചത്, സുചേട്ടനല്ലേ കല്യാണം കഴിച്ചത്.
സുധിയുടെ രണ്ടാം ഭാര്യയാണെന്നുള്ളത്, സുധിച്ചേട്ടൻ്റെ രണ്ടാം ഭാര്യ.
ഞാൻ അതിനെപ്പറ്റി പറയാൻ താല്പര്യപ്പെടുന്നില്ല, കാരണം പറയാനുള്ളതെല്ലാം പറഞ്ഞു. എനിക്ക് അറിയാത്ത കാര്യങ്ങൾ ഞാൻ എന്തിനാ പറയും?
അല്ല, അതിനെക്കുറിച്ച്.
സ്കിപ്പ് ചെയ്തു ഞാൻ, അത് മാത്രം പ്രതിപാദിക്കുന്നില്ല. എനിക്ക് ആ പേര് പോലും പ്രതിപാദിക്കേണ്ട കാര്യമില്ല, സംസാരിക്കേണ്ട കാര്യമില്ല. That's none of my business.
ഒരു വെല്ലുവിളിച്ചല്ലോ, വെല്ലുവിളിച്ചത്.
സ്കിപ്പ് ചെയ്തിരിക്കുന്നു ആ ഒരു സബ്ജക്റ്റ്. സ്കിപ്പ്, താല്പര്യമില്ല. സോ പറയാനുള്ളതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് അതിനെപ്പറ്റി ഒന്നും. കാരണം ജീവനോടുള്ളപ്പോഴത്തേന് ആ വരുന്നിരുന്നെങ്കിൽ നമുക്ക് എന്തെങ്കിലും അർത്ഥമുണ്ട്. ഏട്ടനില്ലല്ലോ, ഏട്ടൻ മരിച്ചു പോലെ. ഇപ്പം ഞാൻ കല്യാണം കഴിച്ച ആളായിരുന്നെങ്കിൽ വന്നാൽ എനിക്ക് എന്തെങ്കിലും പറയാമായിരുന്നു. നിങ്ങൾ നേരത്തെ ഇതിപ്പോൾ ഞാനല്ലോ കല്യാണം കഴിച്ചത്.
വീണ എസ് പിള്ള എന്ന സ്ത്രീയുടെ ഇന്റർവ്യൂസും വോയിസുകളും എല്ലാം പുറത്തു വരുന്നതുവരെ കൊല്ലം സുധി താൻ 2 വിവാഹം മാത്രമേ കഴിച്ചിട്ടുള്ളൂ എന്നുമായിരുന്നു ജനങ്ങളോട് പറഞ്ഞിരുന്നത്. രണ്ടാമത്തെ ഭാര്യ എന്ന ലേബൽ നൽകിയാണ് രേണുവിനെ പൊതുസമൂഹത്തിന് മുന്നിൽ സുധി പരിചയപ്പെടുത്തിയത്. എന്നാൽ സത്യം അതല്ല എന്നും താനായിരുന്നു സുധിയുടെ രണ്ടാം ഭാര്യ എന്നും രേണു തനിക്കും സുധിക്കും ഇടയിലേക്ക് വന്നതുകൊണ്ടാണ് തങ്ങൾ വിവാഹമോചിതരായത് എന്നുമായിരുന്നു വീണ പറഞ്ഞത്. സുധിയുമായിട്ട് നടന്നത് ഒരു പ്രണയ വിവാഹമായിരുന്നു എന്നാണ് വീണ വെളിപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളോട് കൃത്യമായിട്ട് രേണു പ്രതികരിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോഴിതാ ആദ്യമായിട്ട് ഈ വിഷയങ്ങൾക്കെല്ലാം മറുപടി നൽകുകയാണ് രേണു. മുൻ ബിഗ് ബോസ് താരം വൈബർ ഗുഡ് ദേവുവിന്റെ യൂട്യൂബ് ചാനലിൽ അതിഥിയായി എത്തിയപ്പോഴാണ് താനുമായി ബന്ധപ്പെട്ട വിവാദങ്ങളോട് എല്ലാം രേണു പ്രതികരിച്ചത്.
ഈ ലേഡിയുടെ വോയിസ് മാത്രമാണ് പുറത്തോട്ട് വന്നത്. അതിനുശേഷം 2 ദിവസം മുമ്പാണ് ഫേസ് വരുന്നതും, അല്ലെങ്കിൽ ആ ഒരു എന്താ പറയാ, ഈവൻ ഒരു സെക്സ് ചാറ്റ് വരെ എടുത്ത് സൈഡിൽ വെച്ചിട്ട് വളരെ, അതായത് സുധി എന്ന് പറയുന്ന വ്യക്തിയുടെയും സുധിയുടെ ഭാര്യയായ രേണു എന്ന് പറയുന്ന വ്യക്തിയുടെയും.
അതെനിക്കറിയാമായിരുന്നല്ലോ പുറത്ത് വരുന്നു. വരട്ടെ. 6 സെക്സ് ചാറ്റ് അല്ല, 6 സെക്സ് ചാറ്റ്. ആ ഓക്കെ, കൊല്ലം സുധിച്ചേട്ടന്റെയും സുധിയുടെ വൈഫായിരുന്ന രേണു സുധിയുടെ സെക്സ് ചാറ്റ് ആണോ അവര് പുറത്ത് വരുത്തിയത്, അല്ല വന്നത്?
അതെ അതെ അതെ. ആ.
ഓക്കെ ശരി.
ഉം.
ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ കൊല്ലം സുധിയുടെ കൂടെ കിടന്നുണ്ടാക്കിയ ഒരു കുഞ്ഞുണ്ടല്ലോ, അങ്ങനെ കിടന്നിട്ടൊരു കുഞ്ഞെനിക്കുണ്ടായല്ലോ.
ഉം. ഉം. ഉം.
ഇനിയിപ്പം ആളുടെ ആള് ഞാനും തമ്മിലുള്ള സെക്സ് ചാറ്റ് പുറത്ത് വന്നെന്ന് വെച്ചോട്ടെ, എനിക്ക് യാതൊരുവിധ നാണക്കേടുമില്ല, ഒന്നുമില്ല.
ഉം.
കാരണം കൊല്ലം സുധി എനിക്ക് വിഷയമല്ല.
ഉം. ഉം. അതായത് ഈ വ്യക്തിയുമായിട്ട് റിലേഷനുള്ള സമയത്താണ്.
പക്ഷെ ഈ അതെനിക്കറിയില്ല ഏത് വർഷമാണത്. ഞാൻ അവര് പറയുന്ന ഒരു വർഷം ഞാൻ കേട്ടായിരുന്നു, 2013.
ഉം. ഉം.
ഞാൻ അവരുടെ പേര് പോലും പ്രതിപാദിക്കുന്നില്ല കേട്ടോ.
ഉം. ഉം.
എന്ത് വന്നാലും ഞാൻ ഈ ഒരു വ്യക്തി 2013 എന്ന് പറഞ്ഞ ഈ വർഷം എനിക്ക് കൊല്ലം സുധിയെ എനിക്ക് അറിയില്ലായിരുന്നു സുധിച്ചേട്ടനെ.
ഉം. ഉം.
ഞാൻ 2017 ആദ്യമായിട്ട് സുധിച്ചേട്ടനെ കാണുന്നതും പരിചയപ്പെടുന്നത്. പിന്നെ എങ്ങനെയാണ് ഈ 2017?
എനിക്കറിയില്ല.
അപ്പോ ഈ വീഡിയോസും മറ്റും ഒന്നും കാണാത്ത രേണു സുധി എന്ന് പറയുന്ന വ്യക്തി ഈ ഒരു പർട്ടിക്കുലർ ഇയറും കാര്യങ്ങളും പറഞ്ഞു, അതും ഫ്രണ്ട്സ് വന്ന് പറഞ്ഞെന്നാണ്.
ആ തീർച്ചയായിട്ടും ഞാൻ കാണാറില്ല. എന്റെ അമ്മ സത്യം, സുധിച്ചേട്ടനാണ് സത്യം, ഞാൻ കാണാറില്ല.
കാണാറില്ല. അതായത് അദ്ദേഹം മരിച്ചതിന് ശേഷമാണ് അദ്ദേഹത്തെ പറ്റിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതാണ് ഞാൻ ചോദിക്കാൻ വന്നത്.
ഇപ്പൊ വൈഫ് ആണെന്ന് പറയുന്ന വ്യക്തി ഈവൻ ഇപ്പോ അത് ക്ലിയർ ചെയ്യാനോ പ്രൂവ് ചെയ്യാനോ ഒന്നും ഇദ്ദേഹം ഇല്ല, ഇദ്ദേഹം ഭൂമി വിട്ടുപോയി.
മരിച്ചു പോയില്ലേ ഇദ്ദേഹം ഇല്ല, ഈ ലോകത്തിലേ ഇല്ല.
അതെ, അപ്പോ ആ ഒരു പ്രൊവോക്കേഷൻ അല്ലെങ്കിൽ ഇപ്പൊ വന്നിട്ട് രേണു സുധി എന്ന് പറയുന്ന വ്യക്തി ഈ ഒരു സ്ത്രീയെ പറ്റിയിട്ട് മോശമായ രീതിയിൽ വെറുതെ അനാവശ്യമായിട്ട് വലിച്ചിട്ടതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പൊ വന്ന് സംസാരിക്കുന്നത്.
എന്ത് ആര് വലിച്ചിടുന്നു? ഞാൻ വലിച്ചിടുന്നു.
സോ
ഞാൻ എന്തിന്, ഞാൻ ആ പേര് പോലും
മരണശേഷം കൊല്ലം സുധിയുടെ അക്കൗണ്ടിലേക്ക് പലയിടത്തു നിന്നും ആളുകൾ സഹായതുക അയച്ചതായും കഴിഞ്ഞ ദിവസം നടന്റെ സുഹൃത്തും കലാകാരനുമായിട്ടുള്ള താജ് പത്തനംതിട്ട വെളിപ്പെടുത്തിയിരുന്നു. മാത്രവുമല്ല, അക്കൗണ്ടിലേക്ക് വന്ന ഈയൊരു പണം ഭാര്യ രേണുവാണ് ഉപയോഗിക്കുന്നതെന്ന തരത്തിലും സംസാരം വന്നിരുന്നു. സ്ക്രീൻഷോട്ടുകളടക്കം പുറത്തുവിട്ടാണ് താജ് പത്തനംതിട്ട ഇത് സംസാരിച്ചത്. തന്നെ മോശക്കാരിയായി ചിത്രീകരിക്കാൻ ശ്രമിച്ച താജ് പത്തനംതിട്ടയ്ക്കെതിരെയും രേണു തുറന്നടിച്ചു.
നേരെ ഈ ഒരു വോയിസ് കേട്ടതിന്റെ ഭാഗമായിട്ട് കിച്ചു ഇപ്പൊ യൂസ് ചെയ്യുന്ന ബൈക്ക് നിങ്ങൾ അപ്പോ ഇൻഷുറൻസ് ക്ലെയിം
അത് തന്നെ, അതാണ് ഇവർ ഈ പറയുന്ന കോടികളുടെ തുക. ഇൻഷുറൻസ് ക്ലെയിം ആരാ ഇത് പറഞ്ഞ? ഇൻഷുറൻസ് താജുദ്ദീനാണോ ഇൻഷുറൻസ് ക്ലെയിം എനിക്ക് തരുന്നത്?
ഈ പറയും. അല്ല, അദ്ദേഹമാണ് എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും എല്ലാം അപ്ഡേറ്റ് ചെയ്ത് റെഡിയാക്കിയിരിക്കുന്നത്.
താജുദ്ദീനാണോ തരുന്നത്? ആ ആ ശരി ശരി.
അപ്പോ ഈ എമൗണ്ട് ഇപ്പൊ എവിടെ പോകുന്നു അതെല്ലാം?
ഇയാളൊരു ഓക്കെ, ഇയാൾ ആരാ? എന്റെ തന്തയാണോ? അല്ലല്ലോ, താജുദ്ദീൻ തന്തയൊന്നുമല്ല. ഇനിയൊരു കാര്യം, ഇയാളെ എന്തിനാ ഇതൊക്കെ ബോധിപ്പിക്കേണ്ടത് ഞാൻ? പിന്നെ ഇൻഷുറൻസ് ക്ലെയിം എവിടെ കിട്ടിയത്? എവിടെയാണോ കിട്ടിയത് ഇൻഷുറൻസ് ക്ലെയിം? താനാണോ എനിക്ക് തന്നത്? ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ക്ലെയിമിന്റെ ഇത് നടത്തുന്നത് എന്ത് വേദനപ്പെട്ടിട്ടായിരിക്കും ഞങ്ങൾ ആ പൈസ മേടിക്കുന്നത് അറിയും? സുധിച്ചേട്ടന്റെ ജീവൻ ബലി കൊടുത്ത പൈസയായിരിക്കും അത്, അല്ലേ? അത് എനിക്ക് പൂഴ്ത്തിയെടുത്ത് തിന്നാനുള്ളതല്ല, ഉള്ള കാര്യമാണ് പറയുന്നത്. സുധിച്ചേട്ടന്റെ അമ്മയ്ക്കൊരു ഭാഗമുണ്ട് നിയമപരമായിട്ട്. സുധിച്ചേട്ടന്റെ മൂത്ത മകൻ കിച്ചുവിനുണ്ട്, ഇളയ കുഞ്ഞിനുണ്ട്. ആ ഇളയ കുഞ്ഞെന്ന് പറഞ്ഞാൽ അത് മൈനറാണ്. അപ്പൊ ആ കുട്ടിക്ക് ഒരു ഫിക്സഡ് ഡിപ്പോസിറ്റ് ആയിട്ടാണ് കിട്ടുന്നതാണ് നമ്മൾ അറിയുന്നത്. കേസ് നടന്നുകൊണ്ട് പിന്നെയുള്ള ഭാഗം സുധിച്ചേട്ടനെ നിയമപരമായിട്ട് കല്യാണം കഴിച്ച് എനിക്ക്, അതാണ് കേസ് നടക്കുന്നത്. അപ്പം ഈ ഒരു കേസ് നടക്കുന്നല്ലാതെ അതിനെപ്പറ്റി ഒന്നും ഒരു പൈസയും ഞങ്ങൾക്ക് കിട്ടി. ഞാനൊരു കാര്യം ചോദിച്ചു, ഇയാളെ എനിക്ക് എങ്ങനെ അറിയുന്നെന്ന് നിങ്ങളുടെ അടുത്ത് ഞാൻ ആരുടെ അടുത്ത് പറഞ്ഞിട്ടില്ലല്ലോ. ചെയ്യുന്നത് ഞാനും സുധിച്ചേട്ടനും ഒരു ലോക്ക്ഡൌൺ ടൈമിൽ ഞങ്ങൾ ഇങ്ങനെ ഒരു ഓട്ടോയിൽ പൊക്കോണ്ടിരിക്കുക. കുഞ്ഞു കയ്യിലുണ്ട് സുധിച്ചേട്ടൻ്റെ. ഫ്രണ്ടിൽ ഒരു കാറ് പോയപ്പോൾ ബാവുട്ടെ ഇത് പഴയ ഒരു കലാകാരൻ, ഇപ്പം വിളിക്കാൻ മക്കളെ എന്ന് ഇയാളെ വിളിച്ചു. ഇയാൾ വണ്ടി നിർത്താൻ പറഞ്ഞു. എന്നെ പരിചയപ്പെട്ടു, കുഞ്ഞിനെ പരിചയപ്പെട്ടു. എന്നിട്ട് ഇയാൾ പറഞ്ഞ വർത്താനം, അയ്യോ മോളെ, നീ സുധിക്ക് നല്ലൊരു ജീവിതം കൊടുത്തില്ല, മിടുക്കിയാ കേട്ടോ, നീ സന്തോഷമായിട്ടിരിക്കും, സുധിയുടെ ലൈഫൊക്കെ ഭയങ്കര പ്രശ്നമുള്ള ലൈഫായിരുന്നു, നീ നന്നായിട്ടിരിക്കും, കുഞ്ഞിനെ കാണിച്ചിട്ട് അയാളുടെ നമ്പർ മേടിച്ചല്ലോ പോയി. ആ സമയത്താണ് ലോക്ക്ഡൌൺ ടൈം വരുന്നത്, പ്രശ്നങ്ങളുണ്ടാകും. അത് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, സാമ്പത്തിക ബുദ്ധിമുട്ട്. അന്ന് ഇയാളുടെ അടുത്ത് എന്താ പറയാ സുധിച്ചേട്ടൻ സംസാരിച്ചാൽ ഞാൻ എന്തായാലും ഒന്നും പറഞ്ഞിട്ടില്ല. ഇയാളെ സപ്പോർട്ട് ചെയ്യുമെന്ന് പറയുന്നത് ഞാൻ അയാളുടെ അടുത്തൊന്നും പറഞ്ഞില്ല. അതിനുശേഷം കുറെ നാൾ കഴിഞ്ഞപ്പോൾ ഈ സുധിച്ചേട്ടന്റെ മരണമെല്ലാം കഴിഞ്ഞിട്ട് അനുസ്മരണം വന്നു. അന്നാണ് പിന്നെയും പുള്ളിയും കുറെ ആൾക്കാർ വന്ന് എൻ്റെ അമ്മയുടെ അമ്മ കാക്കമ്മയുടെ കുറെ വീഡിയോസ് എല്ലാം എടുത്ത് പുള്ളിയുടെ യൂട്യൂബിലിട്ട് അയാളെ പൈസ മേടിച്ചെന്ന് തോന്നുന്നു. അതുപോലെ എൻ്റെ അടുത്ത് മോളെ കിച്ചുവിന്റെ കുറ്റം ഞാൻ പറഞ്ഞു, ഇയാളാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് മോളെ അവൻ ശരിയല്ല കേട്ടോ, അവനെ സൂക്ഷിച്ചോണം, അവൻ പൈസ മേടിക്കും, അതാ ഇതാന്നൊക്കെ ഇയാൾ പറഞ്ഞു. ഞാനിതൊന്നും പറഞ്ഞിട്ടില്ല ആരുടെയും.
നമുക്കറിയാലോ, ഈ ഒരു കൊല്ലം സുധിയുടെ വീടുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതിലെ രേണു സുധി പറഞ്ഞ കാര്യങ്ങളെല്ലാം ശരിക്കും പറഞ്ഞാൽ മറ്റുള്ളവർ സഹായിച്ച ആൾക്കാർക്ക് ഒരു വേദന നൽകുന്നത് തന്നെയായിരുന്നു. അതായത് ഈ സന്നദ്ധ സംഘടന വെച്ച് നൽകിയ ഒരു വീട് ചോരുന്നുണ്ടെന്നുള്ള ആരോപണമായിട്ടായിരുന്നല്ലോ കഴിഞ്ഞ ദിവസം രേണു സുധി രംഗത്ത് വന്നിരുന്നതും. വീട് വെക്കാൻ സ്ഥലം കൊടുത്ത ബിഷപ്പ് നോബിൾ ഫിലിപ്പ് അമ്പലവേലും ഈ ഒരു വിഷയത്തിൽ പ്രതികരിച്ചിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് രേണുവിന്റെ രണ്ട് മക്കളുടെ പേരിലാണ് താൻ സ്ഥലം നൽകിയതെന്നും അല്ലാതെ രേണുവിന്റെയും കുടുംബത്തിന്റെ പേരിലല്ല എന്നും അധ്വാനിക്കാൻ ആരോഗ്യമുള്ളവരാണ് അവരെന്നും ബിഷപ്പ് പറയുന്നുണ്ട്. രേണു സുധി പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞത് തന്നെ വിഷമിപ്പിച്ചു എന്നാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തത്.
100% സമൂഹത്തിൽ ഇവരുടെ പേരെല്ലാവരും എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കാൻ സോഷ്യൽ മീഡിയയിൽ വന്ന് കാണിക്കുന്ന എൻ്റെ ഭാഷയിൽ പറഞ്ഞ പേക്കൂത്തുകൾ എന്നാണ് ഈ നാട്ടിലെ ലോക്കൽ ഭാഷ, ഇവിടുത്തെ ഒരു നാടൻ ഭാഷയാണ് പേക്കൂത്തുകളി. എന്താണ് അവർ പറയുന്നത്? 5 മിനിറ്റ് ഇടവിട്ട് 10 കാര്യം മാറി മാറി പറയുന്നതാണോ നമ്മളൊരു കാര്യം? നമ്മൾ ഏത് കാര്യത്തിൽ നമുക്ക് നിലപാടുള്ള വ്യക്തിയായിരിക്കണം. ഒരു രൂപയ്ക്ക് വാല്യൂ ഉള്ളൊരു കാലത്ത് ഇത്രയും കാര്യങ്ങൾ എത്ര പേരുടെ രക്തം വെള്ളമാക്കി ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ ഇരുന്നു കൊണ്ട് ഒരു കലാകാരന്റെ ആകസ്മികമായ വേർപാടിൽ അവർക്കുണ്ടായ ദുഃഖത്തിൽ ഈ കേരളക്കാരെ ഒന്നാകെ കൈകോർത്ത് പിടിച്ച് നിന്നതുകൊണ്ടാണ് വീട് ഫുൾ ഫർണിഷ് ചെയ്ത് ആ കുഞ്ഞുങ്ങൾക്ക് നൽകിയത്. വീട് ഫുൾ ഫർണിഷ് ചെയ്ത് അവർക്ക് TV, മെത്ത, കട്ടില് എല്ലാം കൊടുത്തു. ഞാനാണ് ആ വീട് ഔദ്യോഗികമായിട്ട് ബ്ലസ് ചെയ്യുവാനായിട്ട് അവരുടെ പിതാവ് എന്നെ ഇവിടെ ഒന്ന് ക്ഷണിച്ചു. ഞാൻ അങ്ങനെ പോയി ആ വീട് വെഞ്ചരിച്ചു കൊടുത്തു. അവരവിടെ സന്തോഷത്തോടായിരുന്നു താമസിക്കുന്നത്. പിന്നെ മഴ, വലിയ ശക്തമായ മഴ, അതാണ്ട് ഇപ്പം നിങ്ങൾ നോക്കുമ്പോൾ ഇവിടെ മഴ പെയ്യുകയാണെങ്കിൽ ഇവിടെ എല്ലാം വെള്ളം അടിച്ചു വരും.
എല്ലാം കൊണ്ടും രേണുവിനെതിരെ ഇപ്പോൾ കടുത്ത വിമർശനങ്ങൾ തന്നെയാണ് പുറത്തു വരുന്നത്. അതായത് സഹായം ചെയ്ത ആളുകൾക്ക് എതിരെ തിരിയുന്ന ഒരവസ്ഥയിലേക്കാണ് രേണു വന്നിരിക്കുന്നത്. ഒരുപാട്, അതായത് ആ വീടിന് വേണ്ടി സഹായിച്ച എത്രയോ ആളുകളുണ്ട്, ഒക്കെ വേദനിപ്പിക്കുന്ന തരത്തിൽ തന്നെയായിരുന്നു രേണുവിന്റെയും കുടുംബത്തിന്റെയും ആ ഒരു സംസാരങ്ങൾ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പോൾ വലിയ രീതിയിൽ വിവാദങ്ങൾ തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അരങ്ങേറുന്നത്.